സേനാപതി ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മിഷൻ പദ്ധതി ഉൾപ്പെടുത്തി 2,50,000 രൂപ വകയിരുത്തിയാണ് അരുവിളഞ്ചാൽ ഗവൺമെന്റ് ട്രൈബൽ എൽപി സ്കൂളിൽ തുമ്പൂർമുഴി ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. പ്ലാന്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ നിർവഹിച്ചു.
എല്ലാ പ്രദേശങ്ങളും മാലിന്യം നിറഞ്ഞു കൂടുന്ന സാഹചര്യത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, അതായത് തുമ്പൂർ മുഴികളും സോക്ക് പിറ്റുകളും കമ്പോസ്റ്റ് പിറ്റുകളും അടക്കം ഇന്ന് തൊഴിലുറപ്പിലൂടെ വളരെ നിർലോഭമായി ഇഷ്ടംപോലെ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് ഫലപ്രദമായി വിനിയോഗിക്കുകയാണെങ്കിൽ അവരവരുടെ വീടുകളിലടക്കം നമ്മുടെ സ്ഥാപനങ്ങളിലടക്കം എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യപ്പെട്ട് കിട്ടും. അതിന് അവസരം ഒരുക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അഭികാമ്യം.
സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ പൊതുജൈവ മാലിന്യ പ്ലാന്റാണ് അരുവിളഞ്ചാലിലേത്. വാർഡ് മെമ്പർ ബിജി ബെന്നി, സിഡിഎസ് ചെയർപേഴ്സൺ സന്ധ്യ, സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിന്ദു, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രദീപ് കുമാർ, പഞ്ചായത്ത് ജീവനക്കാർ, വിദ്യാർത്ഥികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, top media, Rajakkad.